ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഷാദ് പാലക്കാട്. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും, വളരെ മനോഹരമായൊരു പ്രദേശത്താണ് ഞാനുള്ളത് കേട്ടോ. മനോഹരമായ പ്രദേശം എന്ന് വെറുതെ പറയാല്ല, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അടിപൊളി മനോഹരം എന്ന് വേണമെങ്കിൽ ഒന്നുകൂടെ എടുത്ത് പറയാം. ഒരു എന്താ പറയുക, ഒരു 50 സെന്റ് സ്ഥലവും ഒരു വീടുമാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. നമ്മളിന്നുള്ളത് പാലക്കാട് ജില്ലയുടെ തൊട്ടടുത്ത ജില്ലയായ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ല എന്ന് പറയുമ്പോൾ അങ്ങ് ദൂരെ തൃശ്ശൂരിൽ നിന്ന് എത്തണ്ട, നമ്മുടെ പാലക്കാട് ബോർഡറിനോട് ചേർന്ന് കിടക്കുന്ന നമ്മുടെ ഒറ്റപ്പാലം എല്ലാവർക്കും അറിയാലോ അല്ലേ? ഒറ്റപ്പാലം മായന്നൂർ പാലമൊക്കെ പ്രസിദ്ധമാണല്ലേ? ആളുകളൊക്കെ സന്ധ്യാസമയത്തൊക്കെ ഇങ്ങനെ അവിടെ വന്ന് നിൽക്കാറുണ്ട് അല്ലേ? കൂടുതൽ ആളുകൾ ആ ഒരു മനോഹരമായ സൺസെറ്റ് കാണാൻ സാധാരണ കടലോരത്തൊക്കെ പോകുമ്പോൾ നമ്മൾ പാലക്കാട്ടുകാർ എവിടെ പോവുക? മായന്നൂർ പാലത്തിൻ്റെ അവിടെ വരും അല്ലേ? ആ സൂര്യനൊക്കെ ഇങ്ങനെ അസ്തമിച്ചിങ്ങനെ പോകുന്നത് നമുക്ക് കാണാൻ നല്ല ഭംഗിയാണ്. എന്തായാലും ആ മായന്നൂർ പാലത്തിൻ്റെ അവിടെ നിന്ന് വളരെ അടുത്തൊരു 4-5 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടാഴി പഞ്ചായത്തിലാണുള്ളത്. കൊണ്ടാഴി പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ പാറമേൽപ്പടി ബസ് സ്റ്റോപ്പിൽ നമ്മൾ വളരെ അടുത്ത് ഇങ്ങനെ വരുമ്പോൾ നമുക്കവിടെ ഒരു കിരാത പാർവതി ക്ഷേത്രം കാണാൻ പറ്റും അല്ലേ? ആ ക്ഷേത്രത്തിൻ്റെ റൈറ്റിലൂടെ ഇങ്ങനെ തിരിഞ്ഞു വന്ന് ആ കാണുന്ന കേട്ടോ റോഡ് നമ്മൾ വളരെ അടുത്താണ്, ഒരു വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ ക്ഷേത്രത്തിലേക്ക്. അവിടെ നിന്ന് ഇങ്ങനെ വന്നാൽ ഒന്നിങ്ങോട്ട് ടേൺ ചെയ്ത് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ ഈ ഒരു റോഡ് നല്ല അടിപൊളിയായിട്ട് കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് മനോഹരമായൊരു റോഡാണ്. നല്ല പച്ചപ്പാർന്നൊരു പ്രദേശവുമാണ് അല്ലേ? വളരെ മനോഹരമായ രീതിയിൽ ചെടികളും പൂക്കളും കായ്കളൊക്കെയുള്ള അടിപൊളിയൊരു പ്രോപ്പർട്ടിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. എത്രത്തോളം മനോഹരമെന്ന് നമുക്ക് കണ്ട് തന്നെ മനസ്സിലാക്കാം. എന്തായാലും ഏകദേശം ഒരു 1600 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു നല്ലൊരു വീടെന്ന് വെച്ചാൽ നമുക്ക് നല്ല തണലും തണുപ്പുമുള്ള, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ വേനൽക്കാലത്തിൻ്റെ ചൂടൊന്നും നമുക്ക് മേത്തേക്ക് തട്ടുന്നില്ല. അത്രയും വളരെ മനോഹരമായ പച്ചപ്പാർന്ന ഒരു നല്ല പോലെ തണൽ വൃക്ഷങ്ങൾ കൊണ്ട് സമ്പൽ സമൃദ്ധമായ ഒരു 50 സെൻറ്റാണ്. അപ്പോൾ നമുക്ക് ഈ പറമ്പൊക്കെ നടന്ന് കാണാൻ കുറച്ച് സമയമാണ്. അപ്പോൾ നമുക്ക് വീടിൻ്റെ അകം ഒന്ന് പെട്ടെന്ന് കണ്ടുവരാം. ഏതൊരു വാഹനം വന്ന് പാർക്ക് ചെയ്യാനും വലുപ്പമുള്ള നല്ലൊരു വിശാലമായ പാർക്കിംഗ് സൗകര്യം നമുക്കുണ്ട്. പിന്നെ നമുക്ക് ചെറിയൊരു സിറ്റ് ഔട്ടില്ലേ, ചാരുപടിയൊക്കെയുള്ള ചെറിയൊരു സിറ്റ് ഔട്ട് നമുക്കുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വീടിൻ്റെ അകം പെട്ടെന്ന് കാണിക്കാം, എന്നിട്ട് നമുക്ക് പുറത്തെ കാഴ്ചകൾ കാണാമെന്ന് പറഞ്ഞില്ല. അതായത് ഒരുപാട് കാണാനുണ്ട് അല്ലേ? നല്ല രീതിയിൽ വരുമാനം കിട്ടുന്ന കുറേ സംഭവങ്ങൾ ഈ പറമ്പിലൊക്കെ ഉണ്ട്. എന്തായാലും വീടിൻ്റെ അകത്തേക്ക് നമ്മൾ കയറി കഴിഞ്ഞാൽ നല്ല വിശാലമായൊരു ഹാളാണുള്ളത്. സോഫ സെറ്റൊക്കെ ഇട്ടാലും തന്നെ ഒരു ടിവിയും കാര്യങ്ങളൊക്കെ ആ ഒരു ഭാഗത്താണ് വെച്ചിരിക്കുന്നത്. ഈ ഒരു ഹാളിൽ നിന്ന് നേരെ ഒരു ബെഡ്റൂം, ഈ ഒരു ബെഡ്റൂമിലേക്ക് കയറാം അല്ലേ? അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു ബെഡ്റൂമാണ്. പിന്നെ ഒരു ബെഡ് സ്പേസ്, ഒരു അൽമാരക്കുള്ള സ്പേസൊക്കെ ഇട്ടാൽ ഒരു ടേബിൾ, ഒരു ഓഫീസ് ടേബിളൊക്കെ ഇടാം, അതിനുള്ളൊരു സൗകര്യമുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് ഒരു ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്, സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം സൗകര്യമുള്ള ഒരു ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇത് കൂടാതെ ഇനി 2 ബെഡ്റൂമുണ്ട്. അതിൽ ഒരെണ്ണം അറ്റാച്ച്ഡ് ആണ്, ഒരെണ്ണം ബാത്റൂം യൂസ് ചെയ്യുന്നില്ല. അതായത് ഈ ഒരു ഭാഗത്ത് കേട്ടോ. ഈ ഒരു ഭാഗത്ത് നമുക്കിങ്ങനെ വരുമ്പോൾ നേരെ ഒരു സ്റ്റഡി റൂമാണ് കൊടുത്തിരിക്കുന്നത്. ഒരു കൊച്ചു കുട്ടികൾക്കൊക്കെ പഠിക്കാനിരിക്കാനുള്ള സൗകര്യമുള്ള ഒരു സ്റ്റഡി റൂം ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് പുറമെ ഒരു പൂജാമുറി ഇവിടെ കൊടുത്തിട്ടുണ്ട്. വളരെ മനോഹരമായ രീതിയിൽ ഒരു കൊച്ചു പൂജാമുറി അല്ലേ. അതിനോട് ചേർന്ന് ഇവിടെ ഒരു ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂം വന്നിട്ട് അത്യാവശ്യം ഒരു ബെഡ് സ്പേസും ഒരു അലമാരയ്ക്കുള്ള സ്പേസൊക്കെ ഉണ്ട്. പിന്നെ ഇതിനകത്ത് നമുക്ക് ടോയ്ലറ്റിലുള്ളൊരു സ്പേസ് ഉണ്ട്, പക്ഷെ ഉപയോഗിക്കുന്നില്ല. വെറും ഒരു ചെറിയ കുഞ്ഞു സ്പേസാണ്. അതങ്ങനെ വെറുതെ സ്റ്റോറായിട്ട് ഇട്ടിരിക്കുകയാണ്. ഓക്കെ, കുറേ സാധനങ്ങളൊക്കെ, പഴയ സാധനങ്ങളൊക്കെ നമുക്ക് വയ്ക്കാമല്ലോ. ഇനി നമുക്കിത് കൂടാതെ ഒരു ബെഡ്റൂം കൂടി ഉണ്ട്. ഇനി മൂന്നാമത്തെ ബെഡ്റൂം അത് നമുക്ക് അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു ഭാഗത്താണ് വലിയൊരു ബെഡ്റൂം കേട്ടോ. ഇതാ നമ്മളിപ്പോൾ ആ രണ്ട് ബെഡ്റൂമിനേക്കാളും കുറച്ചുകൂടെ വലുപ്പമുണ്ട്. വലിയൊരു ഡബിൾ ബെഡൊക്കെ ഇട്ടാലും നല്ല സ്പേസ് പിന്നെയും ബാലൻസ് ആണ്. അലമാരയ്ക്കുള്ള സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ ഒരു ടോയ്ലറ്റ് സൗകര്യം ഇവിടെ ഇങ്ങനെ സെപ്പറേറ്റ് പുറത്ത് അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇറങ്ങിയ ഒരു വാഷ് ബേസ് കാര്യങ്ങൾ ഇവിടെയും, പിന്നെ ടോയ്ലറ്റ് ഈ ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് ഇവിടുത്തെ സൗകര്യങ്ങൾ. അപ്പോൾ നമ്മൾ മൂന്ന് ബെഡ്റൂം കണ്ടു കഴിഞ്ഞു, ഹാളും സിറ്റൗട്ടൊക്കെ കണ്ടു കഴിഞ്ഞു. പിന്നെ ഡൈനിങ് ഹാളും കിച്ചണും കൂടിയുള്ളത്, അതും കൂടി കാണാം അല്ലേ. ഡൈനിങ് റൂമാണ് അല്ലേ. നല്ലൊരു റൗണ്ട് ഷേപ്പ് ടേബിളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ടേബിളൊക്കെ ഇൻക്ലൂഡ് ആണ് ട്ടോ. ഇതൊക്കെ ഇവിടെ കാണും. അതുപോലെ നമ്മൾ നേരത്തെ കാണിച്ച സോഫ സെറ്റ്, പിന്നെ കട്ടില്, ബെഡെല്ലാം കാണും. ഇലക്ട്രോണിക്സ് ഇല്ല, ഫ്രിഡ്ജും TV എല്ലാം അവർ കൊണ്ടുപോകും. ബാക്കിയുള്ള ഇവിടെയുള്ള ഈ ഒരു എന്താ പറയുക, ഫർണിച്ചർ നമുക്ക് ഈ വീടിനോട് ചേർത്ത് നമുക്ക് സ്വന്തമാക്കാൻ പറ്റും. ഒരു കിച്ചൺ അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു കിച്ചണാണ്. നല്ല കബോർഡ് വർക്കൊക്കെ ചെയ്ത് അല്ലേ, സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് നമുക്ക് പുറത്തേക്ക് സെപ്പറേറ്റ് ഒരു വർക്ക് ഏരിയ ഉണ്ട്, ചെറിയൊരു വർക്ക് ഏരിയ. അത് കഴിഞ്ഞാൽ നേരെ പുറത്തേക്കുള്ള നല്ല മനോഹരമായ പച്ചപ്പാർന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ പറ്റുക അല്ലേ. എന്തായാലും ഈ ഒരു പച്ചപ്പാർന്ന കാഴ്ച നമുക്ക് ഒറ്റയടിക്ക് പെട്ടെന്ന് കാണിച്ചു പോകാൻ പറ്റില്ല, നമുക്ക് പുറത്തൂടെ പോയിട്ട് വിശദമായിട്ട് കാണാം. അപ്പോൾ നമ്മൾ അകത്തെ കാഴ്ചകളൊക്കെ കണ്ടു, ഇനി വളരെ വിശദമായിട്ട് പുറത്തെ കാഴ്ചകൾ കാണിക്കാം അല്ലേ. പുറത്ത് ഐശ്വര്യമായിട്ട് നല്ലൊരു കേരവൃക്ഷം നോക്കിയേ, നിറയെ നാളികേരമുള്ള അല്ലേ, ഇഷ്ടം പോലെ നാളികേരമുള്ള അല്ലേ. ഇപ്പോൾ നാളികേരത്തിനൊക്കെ എന്താ വില എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ നല്ലപോലെ ഈൽഡ് കിട്ടുന്ന ഈ ഒരു പറമ്പിനകത്ത് നമ്മൾ കാണുന്ന എല്ലാ വൃക്ഷങ്ങളും അല്ലേ നല്ലപോലെ കായ്ഫലങ്ങൾ തരുന്നതാണ് അല്ലേ. അതുപോലെ തന്നെ മുറ്റത്ത് അത്യാവശ്യം നല്ല രീതിയിൽ പൂന്തോട്ടങ്ങളും ചെറിയൊരു കൊച്ചു മീനുകളൊക്കെ നമുക്ക് കാണാനുണ്ട് അല്ലേ. നമ്മളെ ഗപ്പൊക്കെ തോന്നുന്നു അല്ലേ. എന്തായാലും അതേപോലെ ചുറ്റോട് ചുറ്റില്ലേ നാളികേരം മാത്രമല്ല, നമുക്ക് ധാരാളം കവുങ്ങുണ്ടല്ലേ, അടയ്ക്കൊക്കെ കിട്ടുന്ന കവുങ്ങുകളും പിന്നെ മാവും പ്ലാവും അതുപോലെ ചെന്തങ്ങ തോന്നുന്നില്ല, അത് ഒന്ന് കാണുന്നൊക്കെ നിറയെ നല്ല ഇളനീരൊക്കെ കുടിക്കാൻ പറ്റുമല്ലോ ഒരു ചെന്തങ്ങ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് നിറയെ പോകണം. അപ്പോൾ നമുക്ക് ആ പുറകുവശത്ത് കൂടെ പോയിട്ട് ആ ഒരു സൈഡിൽ കൂടെ വരാം അല്ലേ. റോഡിനോട് ചേർന്നുള്ള പ്രോപ്പർട്ടി ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് വഴി സൗകര്യം പ്രത്യേകിച്ച് ഇനി പറയേണ്ട ആവശ്യമില്ല. 100-ൽ 100 മാർക്ക് കൊടുക്കാം അല്ലേ. അത്യാവശ്യം ഏതൊരു വാഹനം വന്ന് കയറാനും വളരെ മനോഹരമായ പൂക്കളും ചെടികളൊന്നും മാത്രമല്ല, വ്യത്യസ്തമായ പല വൃക്ഷത്തൈകളും നമുക്ക് കാണാൻ പറ്റും. ഇവിടെ മുന്നിൽ തന്നെ നമുക്കൊരു സ്റ്റാർ ഫ്രൂട്ട് കാണാനുണ്ട് അല്ലേ. സ്റ്റാർ ഫ്രൂട്ടിനൊരു മരമുണ്ട്.
അതിനോട് ചേർന്ന് തൊട്ടടുത്ത് സർവ്വസുഗന്ധിയിലെ ഈ ഇലയൊക്കെ നമുക്കറിയാമല്ലോ, മസാലയ്ക്ക് പകരം നമ്മൾ ഈ ഒരു ഇലയൊക്കെ എടുത്തിടുന്നതില്ലേ സർവ്വസുഗന്ധി. എന്തായാലും പിന്നെ അത് മാത്രമല്ല, മാംഗോസ്റ്റില്ലേ, നമ്മളെ മഹാനായ എഴുത്തുകാരല്ലേ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ, നമ്മൾ വൈക്കത്തിനെ ഓർത്ത മാംഗോസ്റ്റിൻ നമുക്ക് ഓർമ്മ വരും. അത് മാത്രമല്ല പിന്നെ ഇതാ ഈലടെന്ന് പറഞ്ഞാലേ ഇഷ്ടം പോലെ നാളികേരമാണ്. നമ്മൾ ഓരോ തെങ്ങിലേക്ക് നോക്കിയാൽ മനസ്സിലാകും ഇഷ്ടം പോലെ കായ്ഫലം കിട്ടുന്ന അടിപൊളി തെങ്ങുകൾ തന്നെയാണ്. പിന്നെ ഇങ്ങനെ ഇഷ്ടം പോലെ ഇതാ ഇതൊന്നും വീണ്ടും ഒരു മാംഗോസ്റ്റിൻ തോന്നുന്നു അല്ലേ, അല്ല സർവ്വസുഗന്ധിയാണ്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാലേ വാഴയായിട്ടും തെങ്ങായിട്ടും കവുങ്ങായിട്ടും മാവായിട്ടൊക്കെ ഇഷ്ടം പോലെയാണ്. ഇഷ്ടം പോലെ എന്ന് വെച്ചാൽ ഇതാ ഇവിടുന്ന് ഇങ്ങനെ വന്ന് വന്ന് കാണാം. നല്ല തണല, ഒരു തുണ്ട് വെയിൽ, ഒരു പൊട്ട് വെയിൽ നമ്മുടെ ദേഹത്ത് തട്ടുന്നില്ല, അത്രയും ഇടതൂർന്ന വൃക്ഷങ്ങളാണ് അല്ലേ. അതും അതുപോലെ ഇതാ അരിമുളകും അല്ലേ, ചീനിമുളകും, പിന്നെ എന്താ വേണ്ടേ, ചക്ക. ചക്ക എന്ന് വെച്ചാലേ ഒരു പ്രത്യേകത ഉണ്ട്. നമുക്ക് സാധാരണ നമുക്കൊരു ചക്കക്കാലത്ത് നമുക്ക് ചക്ക കിട്ടില്ലേ, ഇത് വർഷം മുഴുവൻ ഏകദേശം ഒരു 12 മാസവും നമുക്ക് ഫലം തരുന്ന അല്ലെങ്കിൽ ചക്ക കായ്ക്കുന്ന ഒരു പ്ലാവാണിത്. 12 മാസം നമുക്ക് ചക്ക ഉണ്ട്. ഇതാ കണ്ടില്ലേ, താഴെ മുതൽ മുകൾ വരെ നിൽക്കുകയാണ്. ചക്ക മാത്രമല്ല, അതിനോട് ചേർന്ന് ഇഷ്ടം പോലെ കുരുമുളകുണ്ട് അല്ലേ. പഴുത്തോണാവേ, നല്ല വിരിഞ്ഞ് നിൽക്കണ്ടല്ലേ. നമ്മുടെ വീട്ടിലൊക്കെ ഇങ്ങനെ ഇടിച്ചക്ക ആയിട്ടുള്ളൂ. അപ്പോൾ ഇതെന്താ സംഭവിച്ചാൽ നേരത്തെ കായ്ച്ചതുകൊണ്ടാണ് ഇപ്പോൾ ഒരു വലിയ പരുവത്തിലായത്. അപ്പോൾ വർഷം മുഴുവൻ കിട്ടുന്നതാണ് പറഞ്ഞത്. അപ്പോൾ ഇതിന് പുറമെ ഇനി കുറേ നമുക്ക് തൈകൾ, അതായത് കവുങ്ങിൻ തൈകൾ ഒരു 10-75ഓളം തൈകൾ പുതിയത് വെച്ചിട്ടുണ്ട്. പഴയ കവുങ്ങുകൾ ഇഷ്ടം പോലെയുണ്ട്, അതിന് പുറമെ 10-75 ചെറിയ തൈകൾ നമുക്ക് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഭാഗത്തോട്ട് ഒരു ഷെഡ് കാണാനുണ്ട് അല്ലേ. നമുക്ക് വിറക് പുര, വിറകൊക്കെ സൂക്ഷിക്കാനുള്ളൊരു സ്ഥലമുണ്ട്. ചകിരി, വിറക് ആ ഭാഗത്ത്. ഇവിടെ നമുക്ക് നേരത്തെ റബ്ബർ ഷീറ്റൊക്കെ ഉണ്ടായിരുന്നപ്പോൾ അടിക്കുമ്പോൾ ഉണ്ടായിരുന്ന ഷെഡാണ്. ഇവിടെ ഒരു വിറക് വരുന്നുണ്ട്, ഇഷ്ടം പോലെ മഴ നനയാതെ ഉണക്കാൻ സൂക്ഷിക്കുക. ഇത് നമ്മളെ കറുവപ്പട്ടൻ്റെയാണോ അല്ലേ, ആ മരം തന്നെ തോന്നുന്നല്ലേ. മുരിങ്ങ പിന്നെ പല ഭാഗത്തുണ്ട്. പിന്നെ അപ്പോൾ നാളികേരം എത്രത്തോളം ഉണ്ട് നമുക്ക് ഈ ചകിരിയൊക്കെ കാണുമ്പോൾ മനസ്സിലാവും അല്ലേ, ഈ ഒരു പറമ്പിൽ നിന്ന് നമുക്ക് എത്ര നാളികേരം കിട്ടുന്നുണ്ടെന്നല്ലേ. അതുപോലെ തന്നെ ഇലക്ട്രിക് പോസ്റ്റ് ചെയ്താൽ നമുക്ക് അങ്ങോട്ടും ഉണ്ട് കണക്ഷൻ, ഇങ്ങോട്ടും ഉണ്ട് കണക്ഷൻ അല്ലേ. അത് വേറെ പറമ്പാണ്. ആ ഭാഗം നമ്മൾ ഈ ഭാഗം കൊടുത്തു. ഇനി അപ്പുറത്തൊരു 23 സെൻറ്റ് സ്ഥലം കൊടുക്കാണ്ട് വേറെ കാണിക്കാം കേട്ടോ. അപ്പോൾ വേറെന്താ, അപ്പോൾ നടന്നങ്ങനെ ചുറ്റി നടന്ന് കാണാൻ ഒരുപാടുണ്ട്. അപ്പോൾ കണ്ടു നോക്കാം. പിന്നെ ഇതാ നല്ല അടിപൊളി വാഴയൊക്കെ കൊലച്ച് നിൽക്കുന്നുണ്ട്. ഒന്നല്ല കേട്ടോ, എല്ലാ ഭാഗത്തും ഉണ്ട്. അവിടെയുണ്ട്, അപ്പുറത്തുണ്ട്, അപ്പുറത്തുണ്ട്. പിന്നെ കുരുമുളകോ കുരുമുളകാണല്ലേ. നമ്മൾ ഈ തെങ്ങിലൊക്കെ നോക്കിയാൽ തെങ്ങ് കാണാൻ ആകെ ചെറുതാ, പക്ഷെ കുരുമുളക് ഇഷ്ടം പോലെ ഉണ്ട്. ഓരോ തിരിയിലും അല്ലേ, ഓരോ ഇലയിലും ഓരോ തിരിയെന്ന് പറഞ്ഞ പോലെ ഇഷ്ടം പോലെ കുരുമുളകുണ്ട്. നമ്മൾ ഏത് ഭാഗത്തേക്ക് തിരിഞ്ഞാലേ, സാധാരണ നമ്മൾ പറയും വെയിൽ എന്ന് പറയും, ഇവിടെ അങ്ങനെയല്ല, ഏത് ഭാഗത്തേക്ക് തിരിഞ്ഞാലും വെയിലില്ല കേട്ടോ, തണലാണ്. ഇവിടെയൊക്കെ കുരുമുളക് കണ്ട, കുരുമുളക് പറിക്കാനായില്ലേ.
പിന്നെ കുരുമുളക്, ചീനിമുളക്, അരിമുളക് പറഞ്ഞ പോലെ എല്ലാം ഉണ്ട്. ഒന്നുണ്ട് ഒന്നില്ല എന്നില്ല. ഒരു നാരങ്ങ ചെടി ഇതാ കാണുന്നു അല്ലേ. അപ്പുറത്ത് നമ്മൾ നെല്ലിക്ക ചെടി കണ്ടില്ലേ, ഇതാ നാരങ്ങ ചെടി കാണുന്നു, മാവ് കാണുന്നു, പിന്നെ കോഴിക്കൂട് കാണുന്നു അല്ലേ. അത്യാവശ്യം വീട്ടിലേക്ക് ആവശ്യമായ കോഴിയൊക്കെ വളർത്താനുള്ളൊരു കോഴിക്കൂട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ചുറ്റും മതിലാണ്, അതുകൊണ്ട് നമ്മൾ തുറന്ന് വിട്ട് തന്നെ വളർത്താം. ഒപ്പണായിട്ട് നാടൻ കോഴിയൊക്കെ ഒരു 19 തന്നെ തുറന്ന് വിട്ട് വളർത്താം. പിന്നെ നല്ലൊരു മാവ് ഇവിടെ കാണാനുണ്ട് അല്ലേ. ഒരു വലിയൊരു മാവാണ്, അത് നിറച്ചും കുരുമുളകാ അല്ലേ. മാവ് എന്താ പറയുക, മാവിനെക്കാട്ടിലല്ലേ പടർന്ന് പന്തലിച്ച് കുരുമുളക് അങ്ങ് മേലെ വരണ്ട്. അപ്പം ഇനി അവിടെ ഉണ്ട് ഒരു നാരങ്ങ ചെടിയില്ലേ, നാരങ്ങ ഓറഞ്ച് അത്. ആ കണ്ണിമാങ്ങയൊക്കെ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട് അല്ലേ, കണ്ണിമാങ്ങ. അപ്പോൾ വേണ്ട, പാട്ടൊന്നും വേണ്ട. അതാ ഇവിടെ ഒരു നാരങ്ങ ചെടി കാണാനുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇഷ്ടം പോലെ ആ ഭാഗത്തൊക്കെ ഉണ്ട്. ഈ ഭാഗത്തും കുരുമുളകില്ലാത്ത സ്ഥലമില്ല, കുരുമുളക് ഇഷ്ടം പോലെയാണ്. അപ്പോൾ നമുക്കിനി അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഇതാട്ടോ ഇവിടെയുണ്ട് കേട്ടോ. അതായത് നല്ല മണ്ണാണ്, നല്ല മണ്ണായതുകൊണ്ട് തന്നെയാണ് കൂടുതൽ വലിയ പ്രയോഗങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല നല്ല വാഴക്കലകളൊക്കെ കൊലച്ച് നിൽക്കുന്നത് അല്ലേ. പിന്നെ സ്പ്രിംഗ്ലിംഗ് സിസ്റ്റമാണ്, നമുക്ക് സ്പ്രിംഗ്ലർ കൊടുത്തിട്ടുണ്ട്. നനയ്ക്കാനൊന്നും ബുദ്ധിമുട്ടില്ല, സ്വിച്ച് ഇട്ടാൽ മതി, പറമ്പ് മുഴുവൻ നല്ല പോലെ നനഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ സാധാരണ ആളുകൾ വീടും സ്ഥലമൊക്കെ അന്വേഷിക്കുമ്പോഴേ ഇതേപോലെ വളരെയധികം എടുത്തു ചോദിക്കുന്നതാണ്, നമുക്ക് മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് നട്ട് നനച്ച് നിഷാദ് അതിനകത്തുനിന്നൊക്കെ എപ്പോഴാണ് എന്തെങ്കിലുമൊക്കെ പറിക്കാൻ പറ്റുക. അപ്പോൾ അതുപോലെ നല്ല ഇടതൂർന്ന് തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന മരങ്ങളും വൃക്ഷങ്ങളൊക്കെ ഉള്ള പറമ്പ് വല്ലതും കൊടുക്കാനുണ്ടോയെന്ന് പല പല എൻക്വയറികൾ വരാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതുകൊണ്ടാണ് നമ്മളിത് വിശദമായിട്ട് കാണിക്കുന്നത് കേട്ടോ. കാരണം വെറുതെ ഒരു 10 സെൻറ്റ് സ്ഥലം വീടും കൊടുക്കാന്നുണ്ട് പറഞ്ഞു പോകുന്ന പോലെ കണ്ട പോലെ ആവോ ഇല്ലല്ലോ അല്ലേ. നമ്മൾ പാലക്കാട് നിന്ന് ഇത്രയും ദൂരം വന്നത് തന്നെ ഇത്രയും നല്ല മനോഹരമായൊരു പ്രോപ്പർട്ടിയാണെന്ന് പറഞ്ഞപ്പോൾ അല്ലേ, അത് നമ്മുടെ പ്രേക്ഷകരെ ഒന്ന് കാണിക്കണം എന്ന് തോന്നി. പിന്നെ ഇതാ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ടല്ലേ, ചുറ്റിലും നമുക്ക് മതിലുണ്ട് കേട്ടോ. കോമ്പൗണ്ട് വാളാണ് ചുറ്റോട് ചുറ്റുട്ടോ. അപ്പോൾ അതിൻ്റെ ഒന്നും ഒരു പ്രശ്നം വരുന്നില്ല. ഏകദേശം 50 സെൻറ്റ് സ്ഥലം എന്ന് പറഞ്ഞു. അത് മുഴുവനും ഇതുപോലെ എന്താ പറയുക, ചെറുതും വലുതും പുതിയതുമായ പുതിയ, കാരണം പഴയ കവുങ്ങളൊക്കെ വലുതായി പോകുമ്പോഴത്തേന് എന്ത് ചെയ്യും, പുതിയത് വെച്ച് കഴിഞ്ഞാലേ നല്ല ഈൽഡ് കിട്ടും. തൊട്ടപ്പുറത്തൊക്കെ ഉണ്ട് വേറെ സ്ഥലങ്ങൾ, ഇതുപോലെ 10-23 സെൻറ്റ് സ്ഥലമൊക്കെ കൊടുക്കാനുണ്ട്. വെറും സ്ഥലം മാത്രം കേട്ടോ. അത് ഇതുപോലെ ഇഷ്ടം പോലെ എന്താ പറയുക, നല്ല വരുമാനം കിട്ടുന്ന അടയ്ക്കയും കുരുമുളകൊക്കെ ഉള്ളതാണ്. അത് നമുക്ക് വേറെ വീഡിയോ കാണിക്കാം. എന്തായാലും നമുക്ക് നോക്കാം. ഇവിടെ ഒരു ചെറിയ പഴയ തൊഴുത്തുണ്ട്. ഇപ്പോൾ തൊഴുത്തായിട്ടൊന്നും ഉപയോഗിക്കുന്നില്ല, നേരത്തെ ഉപയോഗിച്ചിരുന്ന ഒരു തൊഴുത്താണ്. അതും കൂടി കണ്ടിട്ട് പെട്ടെന്ന് നമുക്ക് വിലയിലേക്ക് കിടക്കാം. പിന്നെ മുകളിലേക്കൊരു സ്റ്റെയർ പുറത്തുനിന്നുണ്ട്, നമുക്ക് അതുവഴി വേണമെങ്കിൽ കയറാം. കുമ്പളങ്ങ വള്ളിയൊക്കെ കാണണ്ടല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും ഈ ചാക്കിലൊക്കെ എന്താണെന്ന് വിചാരിച്ചേ അല്ലേ, നമ്മളീ പറമ്പിൽ അടയ്ക്ക കിട്ടും അതുപോലെ കുരുമുളക് കിട്ടുന്നൊക്കെ പറയുമ്പോഴേ കുരുമുളകാണിത്, കുരുമുളക് അല്ലേ. കറുത്ത പൊന്ന, ഇപ്പം ചുമത്ത പൊന്ന, ഇപ്പോൾ പഴുത്ത് നല്ല പഴുത്ത പരുവായിരിക്കുകയാണ് അല്ലേ. ഇനി ഇത് വെയിലൊക്കെ കൊണ്ടാൽ ഓണം. 1 2 ഇത് അടയ്ക്കണോ, ഇത് അടയ്ക്ക, ഇതും കുരുമുളക്. അതായത് തൊട്ടപ്പുറത്ത് ഞാൻ 23 സെൻറ്റ് എന്ന് പറഞ്ഞില്ലേ, അവിടെ നിന്ന് പറിച്ചിട്ട് വന്ന ചാക്കാട്ടത് ഇവിടെയുണ്ട്. ഇവിടുത്തെ പറിക്കാൻ ഇനിയുണ്ട്. ഇതുപോലെ നമുക്ക് ഒന്നോ രണ്ടോ ചാക്ക് ഇനി ഇവിടെ നിന്നും പറിക്കാം. ഇതൊരു ചെറിയൊരു ഔട്ട് ഹൗസ് പോലെ ഉപയോഗിക്കാം. പിന്നെ ഒരു ബാത്റൂം ഉണ്ട്, ഉപയോഗിക്കണമെന്നില്ല. പിന്നെ ഇതാ ഈ ഒരു പരിസരം, ഇതിൻ്റെ പുറകുവശമല്ലേ, നമ്മൾ അവിടെ കുമ്പളങ്ങയല്ലേ ഇത്, തലേ കുറച്ചുകൂടി വലുതാണെങ്കിൽ തലേ തട്ടിയിരുന്നു അല്ലേ, കുമ്പളങ്ങ ആയിട്ടുണ്ട്, ആയിക്കൊണ്ടിരിക്കണം. പിന്നെ ഇതാ ഈ പരിസരത്തൊക്കെ വള്ളിപ്പയറും ഈ പച്ചപ്പാർന്ന ഈ പച്ചക്കറികളും വൃക്ഷങ്ങളും തണൽ വൃക്ഷങ്ങളും ഫലവൃക്ഷങ്ങളൊക്കെ വിളയാൻ തീർച്ചയായിട്ടും നമുക്ക് വെള്ളത്തിൻ്റെ ഒരു അവൈലബിലിറ്റിയാണ് നമ്മൾ ചോദിക്കാറില്ലേ. വെള്ളം ഇഷ്ടം പോലെയാണ്, ഏത് സമയത്തും വെള്ളം കിട്ടുന്ന അടിപൊളിയൊരു ബോർവെൽ കണക്ഷൻ നമ്മുടെ പറമ്പിലുണ്ട്. അപ്പോൾ ആ ഭാഗത്താണ് ബോർവെൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടം പോലെ വെള്ളമാണ്, വെള്ളത്തിനൊന്നും യാതൊരു ക്ഷാമവും ഇല്ല അല്ലേ. അതുപോലെ തന്നെ അടുക്കളത്തോട്ടം എന്നൊക്കെ പറഞ്ഞ പോലെ അല്ലേ, എന്ത് നമുക്ക് ഒന്ന് പറമ്പിലേക്ക് ഇറങ്ങി അത്യാവശ്യം ഒരു നേരം കറി വയ്ക്കാനുള്ള സാധനങ്ങളൊക്കെ കിട്ടും. കട 10 രൂപ കയ്യിലില്ല, നമുക്കൊരു 10-ഓ 5000 വേണം, അല്ലെങ്കിൽ 10-ഓ 2000 വേണം അല്ലേ. ഒന്ന് കുരുമുളക് അത് ഇതൊക്കെ പറിച്ച് കടയിൽ കൊണ്ടുപോയി കൊടുത്താൽ അല്ലെങ്കിൽ നാളികേരം കൊടുത്താൽ അത്യാവശ്യ ചിലവിനുള്ളത് അത്യാവശ്യം നല്ല വരുമാനമുള്ള പ്രോപ്പർട്ടി തന്നെയാണ് അല്ലേ. അത് നമ്മൾ വെറുതെ വരുമാനമുണ്ട് വരുമാനമുണ്ട് പറയല്ല, നമ്മൾ കണ്ടതാണ് ഇവിടെ പറിച്ച് വെച്ച കുരുമുളകൊക്കെ ഇഷ്ടം പോലെ. ഇതാ ഇതൊന്നും പറിച്ചിട്ടില്ല അല്ലേ, ഇഷ്ടം പോലെ നാളികേരമുണ്ട് കുരുമുളകുണ്ട് അല്ലേ. പിന്നെ ആ ഭാഗത്തൊക്കെ നമുക്ക് സ്പ്രിംഗ്ലർ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് നനയ്ക്കേണ്ട കാര്യം പ്രത്യേകിച്ച് പറയണ്ട. നെല്ലിയുണ്ട് അല്ലേ, അടയ്ക്കാൻ മരങ്ങളൊക്കെ ഇവിടെ കവുങ്ങൊക്കെ കാണാനുണ്ട്. കാട്ടുനെല്ലിക്കല്ലേ അത്, എന്തായാലും കായ്ച്ചിട്ടില്ല, കാട്ടുനെല്ലിക്കയാണ്. പിന്നെ മുരിങ്ങ വരെ, മുരിങ്ങക്കായ് വരെ കണ്ടായിരുന്നല്ലോ ഇപ്പോൾ ഇവിടെ അല്ലേ. മുരിങ്ങക്കായൻ്റെ വില ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ ചേമ്പും ചേനയും ആയിട്ടെല്ലാം ഒന്നുണ്ട് ഒന്നില്ല എന്നില്ല കേട്ടോ, എല്ലാം ഉണ്ട്. മുകളിലേക്ക് നമുക്കൊന്ന് കയറിയാലോ അല്ലേ, പെട്ടെന്ന് മുകളിലേക്ക് കൂടി ഒന്ന് കയറിയിട്ട് പെട്ടെന്നില്ലേ തീരാൻ പോകട്ടോ. ഇനി ഇത് കണ്ടാലും കണ്ടാലും മതിയാവില്ല, ഈ തണലത്തുനിന്ന് കയറാൻ തോന്നണില്ല. എന്നാലും അല്ലേ ഈ ഒരു കുമ്പളങ്ങ വള്ളിയുടെ ഒരു പന്തലാണ്. അപ്പോൾ നമ്മൾ നട്ട് നനച്ച് കഴിഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാൽ ഭൂമി നമുക്ക് എന്താ പറയുക എല്ലാം തരും. അത് നോക്കാനും നനയ്ക്കാനൊക്കെയുള്ള മടിയുള്ളവർക്കാണ് ഒന്നുമില്ലാണ്ട് പറമ്പ് പറമ്പായി തന്നെ കിടക്കുന്നത്. ചിലർ മടിയല്ല, ചിലർക്ക് സമയമല്ല. മുകളിലൊക്കെ സ്ട്രെസ് വർക്ക് ചെയ്ത് ഇങ്ങനെ വൃത്തിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് വീടിനൊന്നും ഒരു കംപ്ലൈൻറ്റും വരില്ല. കാരണം എത്ര കഴിഞ്ഞ് നമ്മൾ സ്ട്രെസ് വർക്കൊക്കെ വളരെ വൃത്തിക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ. ഈ ഒരു ഭാഗമൊക്കെ ഇങ്ങനെ നല്ല രീതി, അതുകൊണ്ട് വീടിനകത്ത് നമുക്ക് മഴയൊന്നും കൊള്ളാനൊന്നുമില്ല. വേണമെങ്കിൽ ഇത് ഇവിടെ വന്ന് നോക്കിയാൽ നമുക്കിതിൻ്റെ ഫ്രണ്ടേജൊക്കെ കാണാം. നമ്മൾ നേരത്തെ കാണിച്ച മരങ്ങളും ചെടികളും ഒക്കെയാണ് ഈ കാണുന്നത്. അപ്പം ഇനി കൂടുതലൊന്നും പറയണ്ടല്ലോ, പെട്ടെന്ന് വില പറഞ്ഞ പോരെ അല്ലേ. താഴത്തിറങ്ങല്ലേ, താഴത്തിറങ്ങിയിട്ട് ഒറ്റ വാക്കിൽ വിലണ്ട് പറയാം. അപ്പോൾ നമ്മൾ ഈ ഒരു മനോഹരമായ വീടും ഈ ഒരു പരിസരമൊക്കെ കണ്ടു കഴിഞ്ഞാൽ 50 സെൻറ്റ് എന്ന് പറയുമ്പം എന്താ പറയുക, പൊന്നു വിളയുന്ന ഭൂമി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിലേ. സാധാരണ നമ്മൾ ചില ഭൂമികളെ ഹൽവ കഷ്ണം എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ ഒരു ഹൽവ കഷ്ണമായിട്ട് പറയാൻ പറ്റില്ല, പൊന്ന് വിളയുന്ന ഭൂമിയില്ല. കാരണം കറുത്ത പൊന്ന് എത്രത്തോളം നമുക്ക് അവിടെ കിട്ടിയെന്ന് നമുക്ക് കണ്ടതാണ് നമ്മൾ. അത് മാത്രമല്ല ഈ ഒരു വീട് നിറച്ച് അല്ലേ, ഈ വീടും പറമ്പും നിറച്ച് വീടിൻ്റെ പരിസരം മുഴുവൻ തണലിൽ കുളിച്ച് നിൽക്കുന്ന നല്ല ഫലവൃക്ഷ തൈകളാണ് നമുക്ക് കാണാൻ പറ്റിയത്.
അപ്പോൾ തെങ്ങും അതുപോലെ തന്നെ മാവും പ്ലാവും അങ്ങനെ വ്യത്യസ്തമായ ചെടികളും മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വില പറയാമെന്ന് വെച്ചാൽ ഉടമസ്ഥൻ നേരിട്ട് ഏൽപ്പിച്ചൊരു പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇടനിലക്കാരും തന്നെ ഇല്ല. സാധാരണ നമ്മൾ പറയാറുണ്ടല്ലോ അല്ലേ, നമ്മളീ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഓരോ സ്ഥലങ്ങൾ വിൽക്കുമ്പോഴും വാങ്ങുമ്പോഴും ഉടമസ്ഥനിൽ നിന്ന് 2%, ബയറിൽ നിന്ന് നമ്മൾ 1% ഇങ്ങനെയാണ് കമ്മീഷനായിട്ട് വാങ്ങിക്കാറുള്ളത്. അപ്പോൾ എന്തായാലും പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മൾ ഉടമസ്ഥൻ്റെ നമ്പർ തന്നെയാണ് സ്ക്രീനിൽ കൊടുക്കുക. നമ്മുടെ ചാനലിൻ്റെ ഒരു പ്രത്യേകതയാണല്ലേ, കാരണം വിൽക്കുന്നവർക്കും വാങ്ങുന്നവർക്കും സുതാര്യമായി നേരിട്ട് ഇരുന്ന് സംസാരിച്ച് അല്ലേ, വിൽക്കണമെന്ന് ആഗ്രഹം ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് കൊടുക്കാനും മേടിക്കാനും എളുപ്പമാണ്. വേണോ വേണ്ടേ എന്നുള്ളൊരു വ്യത്യസ്തമായ ഒരു സംശയത്തിലുള്ളപ്പോഴാണ് അല്ലേ നമ്മൾ ഇടയിലൊരു 4 പേരെ നിർത്തി അവരുടെ നമ്പർ കൊടുത്ത് വിൽക്കണോ വിൽക്കണ്ടേ എന്നൊക്കെ. അപ്പോൾ നമുക്കതില്ല, നമ്മൾ കൊടുക്കണം എന്നുള്ള ഉദ്ദേശമുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഉടമസ്ഥൻ പറഞ്ഞ വില അത് മാത്രമാണ് നമ്മൾ നമ്മുടെ പ്രേക്ഷകരോട് പറയുക. അതിനകത്ത് കൂട്ടി പറയുകയോ കുറച്ച് പറയുകയോ അങ്ങനെയൊന്നുമില്ല. ഉടമസ്ഥൻ എന്താണോ പറഞ്ഞത് അത് അല്ലേ. പിന്നെ നെഗോഷ്യബിൾ ആണെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് നേരിട്ട് അവരുമായി ഒന്ന് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിക്കുക. അപ്പോൾ വില ചോദിക്കുന്നത് 80 ലക്ഷം രൂപയാണ്. 80 ലക്ഷം രൂപയ്ക്ക് ഈ ഒരു മനോഹരമായ ഒരു പ്രോപ്പർട്ടി, 50 സെൻറ്റ് സ്ഥലവും ഈ ഒരു വീടും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ വിളിക്കുക. നേരിട്ട് വന്ന് സ്ഥലം കാണാൻ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ അയച്ചു തരാം. അപ്പോൾ നമ്മൾ ഒന്നുകൂടെ പറയാം, പാലക്കാട് തൃശ്ശൂർ ജില്ലയുടെ അതിർത്തി പ്രദേശമായ മായന്നൂർ പാലത്തിൻ്റെ അല്ലേ, ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ. ചില ആളുകൾ ചോദിക്കുക എത്ര ദൂരമാണെന്നല്ലേ, ഒരു 7 കിലോമീറ്ററാണ് ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലേക്ക് നമുക്ക് വരിക അല്ലേ. അതുപോലെ മായന്നൂർ പാലം ബ്രിഡ്ജ് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അവിടെ നേരെ പാറമേൽപ്പടി വന്ന് കുറച്ചിങ്ങോട്ട് കയറി കിരാത പാർവതി ക്ഷേത്രത്തിൻ്റെ അവിടുന്ന് റൈറ്റ് ചേരുന്ന ചെട്ടിയാർ റോഡ് എന്ന് പറഞ്ഞ റോഡ് നമുക്ക് കാണാൻ പറ്റില്ല. ആ റോഡിലൂടെ കയറി കഴിഞ്ഞാൽ അടുത്ത് തന്നെ 1 2 ഏകദേശം ഒരു മൂന്നാമത്തെ ആയിട്ട് വരുന്നുണ്ട് അല്ലേ, 1 2 3. അപ്പോൾ വഴി തെറ്റാനൊന്നുമില്ല, നല്ല അടിപൊളി കോൺക്രീറ്റ് റോഡും നമ്മുടെ ഫ്രണ്ടിലുണ്ട്. നേരെ വന്ന് നമുക്ക് ഈ ഒരു മനോഹരമായ പ്രോപ്പർട്ടി കാണാം. ഇത് കൂടാതെ ഒരു 23 സെൻറ്റ് അടിപൊളി കവുങ്ങും കുരുമുളകൊക്കെ നിറയുള്ളൊരു സ്ഥലം കൂടി കാണിക്കാണ്ട്, അത് വേറെ നമുക്ക് നാളെ കാണിക്കാം അല്ലേ, അടുത്ത ദിവസം കാണിക്കാം. എന്തായാലും അത് വാങ്ങിക്കണവർക്ക് അതും കൂടി ഞാൻ ഇതിൽ ചേർത്ത് പറയണമെന്നറിയാം. ഇനി കൂടുതൽ സ്ഥലം ഉണ്ടോയെന്ന് ചില ആളുകൾ ചോദിക്കും, ഇതുപോലെയുള്ള പൊന്നു വിളയുന്ന ഭൂമികളൊക്കെ കണ്ടാൽ ഇനി ഉണ്ടോയെന്ന് ചോദിക്കും. അപ്പോൾ ഈ ഒരു 50 സെൻറ്റിന് പുറമെ പ്ലസ് ഒരു 23 സെൻറ്റ് തൊട്ടടുത്ത് തന്നെയുണ്ട്. അതിലേക്ക് നമുക്ക് ഇങ്ങനെ തന്നെ വഴി ഇങ്ങനെ നേരെ പോയിട്ട് ലെഫ്റ്റിലോട്ട് തിരിഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഈ റോഡൊന്ന് വേണമെങ്കിൽ കാണിക്കാം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കത് കാണിക്കാം അല്ലേ. അപ്പോൾ ഈ ഒരു വീടിൻ്റെയും 50 സെൻറ്റ് സ്ഥലത്തിൻ്റെ വിലയാണ് നമ്മൾ പറഞ്ഞത് 80 ലക്ഷം രൂപ എന്നുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വിളിക്കുക. അപ്പം ഇനി കൂടുതലൊന്നും പറയണ്ടല്ലോ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളെ ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. അതിനോ ബൈ.